ഞാനിന്ന് കുമ്പോൾ കുഞ്ഞിക്കോയ തങ്ങൾ അവറുകളെ കാണുകയുണ്ടായി ഇന്ന് വൈകിട്ട്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അള്ളാഹുരുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. അള്ളാഹുർക്ക് പരിപൂർണ ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു ഈ ഉമ്മത്തിന് വേണ്ടി അള്ളാഹു അവർക്ക് നൽകട്ടെ എന്ന് ദുആ. തങ്ങളുമായി കുറേ കാര്യങ്ങൾ സംസാരിക്കും. തങ്ങളുടെ ഒരു പ്രത്യേകത, വേറെ ഒരു ഒരു പണ്ഡിതനെയോ ഒരു ഒരു സയ്യിദിനെയോ കാണുന്ന പോലെയല്ല കുഞ്ഞിക്കോയ തങ്ങൾ. അള്ളാഹു അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. എപ്പോഴും വലിയൊരു മഹാനാണ്. ലോകത്തെ മുസ്ലിം ഉമ്മത്ത്, ലോക മനുഷ്യർ, നമ്മുടെ നാട്, നമ്മുടെ രാജ്യം, ഭരണകൂടങ്ങൾ, നമ്മുടെ മഹല്ലുകൾ, മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥകൾ, ഇതൊക്കെ തങ്ങൾ ചർച്ച ചെയ്യും. ഇന്ന് എനിക്കിതൊന്ന് അരമണിക്കൂർ സമയം തങ്ങളുടെ കൂടെ ഇരുന്ന് സംസാരിച്ചപ്പോഴേക്കും ട്രംപ് മുതൽ നമ്മുടെ നാടിലെ മഹല്ലുകൾ നടക്കുന്ന പ്രശ്നങ്ങൾ വരെ, നമ്മുടെ വീടുകളിൽ നടക്കുന്ന വിഷയങ്ങൾ വരെ, ഗൾഫ് രാജ്യങ്ങളിൽ സൗദിയിൽ നടക്കാൻ നടക്കാൻ പോകുന്ന ഫുട്ബോൾ മാമാങ്കം വരെ മഹാനവറുകളുടെ ചർച്ചയിൽ വന്നു. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ഇങ്ങനെ ഒരു ഉമ്മത്തിന് വേണ്ടി ചിന്തിക്കുന്ന ഒരു മഹാൻ. സമൂഹം എന്താണ് ഇങ്ങനെ, എന്തേ മുസ്ലിം ഉമ്മത്ത് ഇങ്ങനെ ആയിപ്പോയത്, എന്തേ പണ്ഡിതന്മാരൊന്നും പറയാത്തത്? തങ്ങളുടെ വേദന ഇങ്ങനെ ആ മുഖത്ത് വായിച്ചെടുക്കാൻ കഴിയും. ഞാനത് അത് ചൂടോടെ ഇന്നിപ്പോ ഏതാനും മണിക്കൂറിലായിട്ടുള്ള ഒരു അഞ്ചു മണി അഞ്ചു മണിക്ക് തങ്ങളുടെ അടുത്താണുള്ളത് വൈകിട്ട് മഹാനവറുകൾ പറയായിരുന്നു, നമ്മുടെ പണ്ഡിതന്മാരിങ്ങനെ ഒച്ച വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, മഹല്ലുകൾ തീരുമാനമെടുക്കണം. നമ്മുടെ വിവാഹങ്ങളൊക്കെ എത്രയെത്ര അനാചാരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയാപ്പിളയും പുതിയണ്ണും സ്റ്റേജുമൊക്കെ കിടന്ന് ചാടിക്കളിക്കാണ്, അമ്മായിയും അമ്മോശനും കൂട്ടത്തിൽ ചാടുകയാണ്. ഇങ്ങനെ ആണും പെണ്ണും കൂടിക്കലർന്ന് ഇതൊക്കെ ആലിമീങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ നാട്ടിലും നമ്മുടെ രാജ്യത്തും എന്തേ നമ്മുടെ നേതാക്കന്മാർ ആലിമീങ്ങൾ മഹല്ലുകൾ തീരുമാനമെടുക്കണ്ടേ, അത്തരം സംവിധാനങ്ങളെ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് എന്തേ ഇത് നടക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് മഹാനവറുകൾ വലിയ വേദന പങ്കുവെക്കുകയുണ്ടായി. ഞാൻ ആലോചിച്ചു പോവാണ്, തങ്ങളവറുകളോട് സംസാരിക്കുമ്പോഴൊക്കെയും മഹാനവറുകളുടെ വിഷയം ഈ ഉമ്മത്തിന്റെ വിഷയമാണ്, സമൂഹത്തിന്റെ വിഷയമാണ് തങ്ങൾ പറയുള്ളൂ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കൂട്ടത്തിൽ ഞാൻ ഈ പറഞ്ഞ വിഷയവുമായി അതിലൊരു ഒരു സംഗതി വന്നു. ഞാൻ അതത് ഓർക്കാൻ കാരണം, തങ്ങൾ പറഞ്ഞു ഇന്നെല്ലാവരും അസ്മാവിന്റെ പരിപാടിയിലേക്ക് ഇറങ്ങുകയാണ്. ഒരു കിതാബ് വാങ്ങുക, നാല് വര വരക്ക, ഇങ്ങനെ കള്ളി വരക്ക, എഴുതി വെക്കുക, ഓരോന്ന് എഴുതി കൊടുക്കുക, അങ്ങനെ അസ്മാവിന്റെ ചികിത്സ എന്ന് പറയും. ഈ ചെയ്യുന്നത് സിഹറായിരിക്കും, അവനറിയില്ല. പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടില്ല. എന്നിട്ട് മഹാനവർ ഉദാഹരണം പറഞ്ഞു, പൊരുത്തം കൊടുക്കുക. എല്ലാവരും ഇജാസിയത്ത്, കൊട്ടക്കണക്ക് ഇജാസിയത്ത് കൊടുക്കുകയാണ്. എല്ലാവർക്കും ഇത് വരക്കാനും എഴുതാനും ചികിത്സിക്കാനുമുള്ള ഇജാസിയത്ത് കൊടുക്കുക. തങ്ങൾ പറഞ്ഞു, എൻ്റെ അടുത്ത് പലരും വന്ന് ഇങ്ങനെ പൊരുത്തം ചോദിക്കാൻ വരാറുണ്ട്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഈ തരത്തിലുള്ള പരിപാടിക്ക് എനിക്ക് പൊരുത്തം തരാൻ കഴിയില്ല. നിങ്ങൾ ഫാത്തിഹ ഓതി ഖുർആൻ ഓതിയിട്ട് മന്ത്രിച്ചൂത്, അതിന് അള്ളാന്റെ റസൂല് തന്ന പൊരുത്തമാണ്, അത് മതി എന്നാണ് ഞാൻ പറയാറുള്ളത്. നാടിൽ സിഹറിന്റെ ഉപയോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, സാഹചര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം മുസ്ലിമിന് ഉപദ്രവം ചെയ്യുന്ന കാലം. തങ്ങൾ പറഞ്ഞു, ഒരു ഹൈന്ദവ സഹോദരൻ അവന്റെ ജാതിയിൽപ്പെട്ട ഒരു ഹൈന്ദവ സഹോദരന് ഉപദ്രവം ചെയ്യാൻ ആയിരം വട്ടം ആലോചിക്കും. പക്ഷെ മുസ്ലിമീങ്ങൾ കൂടെയുള്ള മുസ്ലിമീങ്ങൾക്ക് ഉപദ്രവം ചെയ്യാൻ ഒരു മടിയുമില്ലാതെ മാരണം ചെയ്യുന്നില്ലയോ? ശരിയല്ലേ? നമ്മുടെ ആളുകൾക്ക് വല്ല പേടിയുണ്ടോ? മാരണം ചെയ്യുക, ഉപദ്രവം ചെയ്യുക, പിശാചിനെ കൊണ്ട് ഉപദ്രവം ചെയ്യിപ്പിക്കുക. തങ്ങൾ പറഞ്ഞു, നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു തങ്ങള്, അവരുടെ കല്യാണങ്ങൾ എത്ര മതഭക്തിയോടുകൂടെയാണ് അവർ ചെയ്യുക. അവരിങ്ങനെ ചാടിക്കളിക്കുന്നുണ്ടോ തങ്ങൾ ചോദിക്കുക. അവർ മുഹൂർത്തം നോക്കി, അവരുടെ പൂജയും കാര്യങ്ങളും നോക്കി ആ ഭവ്യതയോടുകൂടെ അവരുടെ ആചാരപ്രകാരം അവരുടെ കല്യാണങ്ങൾ നടക്കുമ്പോ നമ്മുടെ കല്യാണത്തിന്റെ വേദികൾ നിക്കാഹ് കഴിഞ്ഞ് ഉസ്താദുമാരുടെ ഇറങ്ങാൻ കാത്തിരിക്കുകയാണ്, അവിടെ ചാടിക്കളിയും മ്യൂസിക്കും അനാചാരങ്ങളും ചെയ്തു കൂട്ടാൻ. ഇങ്ങനെ ഒരു ഹുർമത്തില്ലാത്തവരായി ഈ ഉമ്മത്ത് മാറിപ്പോയല്ലോ. ഇതൊക്കെ ചർച്ച ചെയ്യായിരുന്നു തങ്ങള്. തങ്ങൾക്ക് എന്തെല്ലാം, തങ്ങൾക്ക് ഊരവേദനയുള്ള ആളാണ് തങ്ങള്. തങ്ങൾ പാപ്പ അതിനെ സംബന്ധിച്ചൊന്നും പറഞ്ഞില്ല. തങ്ങളുടെ ഒരു വിഷമോ കുടുംബത്തിന്റെ കാര്യമോ ചർച്ചയിലേ വരാറില്ല. തങ്ങൾ പറയ ഉമ്മത്തിന്റെ വിഷയമാണ്. ഇങ്ങനത്തെ ഒരു സയ്യിദിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു സമൂഹത്തിന്റെ വിഷയത്തിൽ ആലോചിച്ച് സങ്കടപ്പെട്ട് ചിലപ്പോഴൊക്കെ തങ്ങൾ രോഗിയാവാറുണ്ടെന്ന് പറഞ്ഞു തങ്ങളുടെ മുരീദന്മാർ പറഞ്ഞു. തങ്ങൾ വിഷമിച്ച് കടപ്പാവാറുണ്ട്. എന്ത്? ഈ ഉമ്മത്തിനെ ആലോചിച്ചു, ഈ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ കണ്ടിട്ട് നന്നാവുന്നില്ലല്ലോ, എന്തേ നമ്മൾ ഇങ്ങനെയായി പോയത് എന്ന് പറഞ്ഞിട്ട്. അള്ളാഹു നമുക്ക് ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കാൻ തൗഫീക്ക് തരട്ടെ. അള്ളാഹു ഹിദായത്തിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹു തൗഫീക്ക് തരട്ടെ.